വണ്ണം കൂടുതലുള്ള ആൾക്കാർക്ക് വണ്ണം കുറയ്ക്കണം എന്നുള്ളതും അതുപോലെ തന്നെ തീരെ വണ്ണം ഇല്ലാത്ത ആൾക്കാർക്ക് വണ്ണം കുറച്ച് കൂട്ടണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ കാലങ്ങളായിട്ട് ഒരുപക്ഷെ മനുഷ്യരാശിയുള്ള കാലം മുതൽക്ക് തന്നെ ഒരുപക്ഷെ ഈ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. ഇതുവരേക്കും നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഒരു അറിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ണം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കണം, നല്ല വ്യായാമം ചെയ്യണം, മസിലൊക്കെ വന്നിട്ട് അത്യാവശ്യം തടിയൊക്കെ വെക്കും. ഇനി അതല്ല, വണ്ണം കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണം കുറയ്ക്കണം, എഗെയിൻ നന്നായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് ആ ശരീരം ആ ഭംഗിയിലേക്കൊക്കെ ആക്കിയെടുക്കണം. അപ്പോൾ രണ്ട് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ നന്നായിട്ട് പണിയെടുക്കണം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇനി ഇതൊന്നും അല്ലാത്ത മൂന്നാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്, ബോഡി പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞിട്ട്. അഥവാ what ever you are, നിങ്ങൾ അടിപൊളിയാണ്, ബി കോൺഫിഡൻറ്റ് ഇൻ that, അതുപോലെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അതെനിക്കൊരു ഫേക്ക് നരേറ്റീവാന്ന് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ, നമ്മൾ നല്ല തടിയുള്ള ഒരാളാണെങ്കിൽ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ് ഒക്കെ നന്നായിട്ട് ഫാറ്റിലൊക്കെ കവേർഡായിരിക്കും. ഒരുപാട് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്, പല ടൈപ്പ് ഓഫ് ക്യാൻസറുകളുടെ റിസ്ക് കൂടുതലാണ്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇനി അതൊന്നുമല്ല, നമുക്ക് മടി കൂടുതലായിരിക്കും, നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് തടി കൂടുതലുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ ഈ ബോഡി പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ തന്നെ അങ്ങ് വിഴുങ്ങാൻ പറ്റിയ ഒരു സംഭവമൊന്നുമല്ല. പക്ഷേ ഇതൊന്നും അല്ലാതെ ഇന്ന് ലോകത്ത് വളരെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്, Ozempic, വെഗോവി എന്നൊക്കെ പേരുള്ള വെയിറ്റ് ലോസ് ഡ്രഗുകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ വെയിറ്റ് ലോസ് ഡ്രഗുകൾ എങ്ങനെയാണ് ഇത് ഇത്രയും റെവല്യൂഷണറി ആയിട്ട് വന്നിട്ടുള്ളത്. US-ലൊക്കെ ഇപ്പോൾ അത് വളരെ വൈറലായിക്കൊണ്ടിരിക്കുക. ഏറ്റവും വലിയ പബ്ലിക് ഹെൽത്ത് ക്രൈസിസ് എന്ന് പറയേണ്ടത് ഓവർ വെയിറ്റ് ആണ്. ഇതിനെ ചെറുക്കണമെന്നുണ്ടെങ്കിൽ ഈ Ozempic പോലെയുള്ള ഡ്രഗുകൾ വളരെ പരക്കെ അവൈലബിൾ ആകണം. നിലവിൽ ആ ഡ്രഗുകളുടെ കോസ്റ്റ് വളരെ കൂടുതലാണ്. ഇത് സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമാവുന്ന ലെവലിലേക്ക് എത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. റീസെൻ്റ്ലി കഴിഞ്ഞ മാസം കണ്ടാന്ന് തോന്നുന്നുണ്ട്, കഴിഞ്ഞ മാർച്ചിലൊക്കെ ഇതിൻ്റെ ഒരു വേരിയൻറ്റ് ഡ്രഗ് നമ്മുടെ നാട്ടിലും വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ഡ്രഗ്, എന്താണ് ഇത് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്, ഇതിൻ്റെ നോൺ ആയിട്ടുള്ള സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണ്, അതുപോലെ ഈ പറഞ്ഞ ഈ ബോഡി പോസിറ്റിവിറ്റി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് എത്രമാത്രം റിയലിസ്റ്റിക് ആണ്, അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രധാന അജണ്ട. Ozempic പോലെയുള്ള ഡ്രഗുകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെമാഗ്ലൂട്ടൈഡ് ഡ്രഗുകൾ എന്നാണ് പറയേണ്ടത്. സെമാഗ്ലൂട്ടൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ GLP-1 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോർമോൺ ഉണ്ട്. ഈ ഹോർമോണാണ് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായി എന്നുള്ള ഫീലിംഗ് തരുന്നത്, അതുപോലെ ഇൻസുലിൻ റിലീസിനെ പ്രൊമോട്ട് ചെയ്യുന്നത്, അതുവഴി ഷുഗർ കൺട്രോൾഡ് ആവുന്നത്, ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ സെമാഗ്ലൂട്ടൈഡ് ഡ്രഗ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ആർട്ടിഫിഷ്യലായിട്ട് ഈ ഒരു ഫീൽ ക്രിയേറ്റ് ചെയ്യും, നമ്മൾ ഫുള്ളാണെന്നുള്ള ഫീൽ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഫുള്ളാണെന്നുള്ള ഫീൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ കഴിക്കില്ല, അതുപോലെ തന്നെ നമ്മുടെ ക്രേവിങ്സ് കുറയും, അതുപോലെ നമ്മുടെ ഡൈജഷൻ പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യും. അപ്പോൾ കൂടുതൽ സമയം നമ്മൾ ഫുള്ളാണെന്നുള്ള ഒരു ഫീല് നമുക്ക് കിട്ടും. ബേസിക്കലി വിശപ്പില്ലാത്തൊരവസ്ഥ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ലോങ് ടേമിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് കുറയും. അപ്പോൾ ഇത് ആദ്യ കാലങ്ങളിൽ ഒരു ഡയബറ്റീസ് ഡ്രഗായിട്ടാണ് Ozempic മാർക്കറ്റിൽ ഇറങ്ങുന്നത്. പക്ഷേ ഡയബറ്റീസിന് വേണ്ടി ആൾക്കാർ ഇത് ഉപയോഗിക്കുമ്പോൾ 15 to 20% വരെ ആൾക്കാർക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവുന്നു എന്ന് കണ്ടതോട് കൂടിയിട്ട് മാർക്കറ്റിൽ Ozempic ലഭിക്കാതാവുന്ന ഒരു സാഹചര്യം വരെ വന്നു. അതായത് ആൾക്കാർ കോസ്മെറ്റിക് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭംഗി നിലനിർത്താൻ വേണ്ടിയിട്ട്, അതായത് ഡയബറ്റീസ് ഉള്ള ആൾക്കാർ മാത്രമല്ല ഇല്ലാത്ത ആൾക്കാരൊക്കെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ വെഗോവി എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ലോസിന് മാത്രം സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ചും കൂടെ സെമാഗ്ലൂട്ടൈഡ് കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഒരു വേരിയൻറ്റ് ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ മനസ്സിലുണ്ടാവുക ഇതിൻ്റെ സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളതല്ലേ. പ്രധാനമായിട്ടും ഇതിൻ്റെ തുടക്കകാലങ്ങളിൽ നോസിയ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്, വൊമിറ്റിംഗ് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്, ചില ആൾക്കാർക്കെങ്കിലും കോൺസ്റ്റിപ്പേഷനോ അല്ലെങ്കിൽ ഡയറിയോ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്, അതുപോലെ ലോ എനർജി, ടയേർഡായിട്ടുള്ള ഫീൽ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഏർലി ഫേസിലാണ്. കുറച്ച് കാലം നിരന്തരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം മാറുന്നുണ്ട് എന്നാണ് കണ്ടിട്ടുള്ളത്. ഇനി സൈഡ് എഫക്റ്റുകൾ നമ്മൾ കണക്കാക്കുന്ന സമയത്ത് നമ്മൾ കൂട്ടത്തിൽ കൂട്ടി വായിക്കേണ്ട ഒരു സംഭവം എന്താണെന്നറിയോ? ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രിസ്ക്രിപ്ഷൻ ഡ്രഗാണ് ഈ വെഗോവി അല്ലെങ്കിൽ Ozempic എന്നൊക്കെ പറയേണ്ടത്. Ozempic diabetes ഡ്രഗാണ്, വെഗോവി വെയിറ്റ് ലോസ് ഡ്രഗാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റിസ്കുകളെ വെയ് ചെയ്യേണ്ടത്, നമ്മൾ എന്താണ് ഇതിൻ്റെ പൊട്ടൻഷ്യൽ റിസ്കുകളെന്ന് വെയ് ചെയ്യേണ്ടത് ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാർക്കുള്ള ഹെൽത്ത് റിസ്കുകളൊക്കെ വെച്ചിട്ടാണ്. ഉപയോഗിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരുപാട് സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് പ്രോബ്ലംസ്, വെയിറ്റ് കൂടുതലുള്ള ആൾക്കാർക്ക് ഹാർട്ട് ഡിസീസുകൾ ഉണ്ടാവാനോ സ്ട്രോക്ക് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്, ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനിയുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈവൻ ചില റിസൾട്ടുകൾ പറയുന്നത് ആൾക്കാർക്ക് അത് റിവേഴ്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അതായത് ഡയബറ്റീസ് മരുന്ന് പിന്നെ എടുക്കേണ്ടതില്ലാത്ത ആവശ്യത്തിലേക്ക് എത്തുമെന്ന് പറയുന്നുണ്ട്. ഹൈ ബ്ലഡ് പ്രഷറുള്ള ആൾക്കാർക്ക് കൊളസ്ട്രോൾ ഉള്ള അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നതിൽ നിന്ന് ചെറുക്കുന്നു. സ്ലീപ്പ് അപ്നിയ, തടി കൂടുതലുള്ള ആൾക്കാർക്ക് ജോയിൻറ്റ് പെയിൻ ഉണ്ടാകും. അതുപോലെ അൾഷൈമേഴ്സിനുള്ള സാധ്യതകൾ കുറയുന്നു. ചില സർട്ടൻ ഫോംസ് ഓഫ് ക്യാൻസറുകളെ വരെ ലിമിറ്റ് ചെയ്യാൻ ഈ ഡ്രഗിന് സാധിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഇത് വളരെ ഒരു മാജിക്കൽ ഡ്രഗാണ് എന്നുള്ള ഒരു പെർസെപ്ഷൻ ഇപ്പോൾ തരുന്നില്ലേ? ഇപ്പോൾ നമ്മുടെ ഒരു ടിപ്പിക്കൽ മൈൻഡ് സെറ്റ് എന്താ പറയുക വെച്ചാൽ എന്തായാലും എന്തെങ്കിലുമൊക്കെ കാണാത്ത ഹെൽത്ത് റിസ്കുകൾ ഇതിനകത്തുണ്ടാകും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം ജസ്റ്റ് ഓർക്കുക, ഓവർ വെയ്റ്റിന് ഇതിനേക്കാൾ കൂടുതൽ റിസ്കുകളുണ്ട്. ഒരാൾ നല്ല ഓവർ വെയ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അയാളുടെ ഈ നല്ല ചെറുപ്പകാലമൊക്കെ കഴിയുമ്പോൾ ഒരു 40s 50s ഒക്കെ എത്തുന്ന പീരീഡ് തൊട്ടിട്ട് ഇയാളുടെ ലൈഫിൽ പിന്നീട് മാറാ രോഗങ്ങളായിരിക്കും. ഒരുപാട് ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസുകളുണ്ടാവും. കൂടാതെ എന്ത് ഡിസീസ് ഉണ്ടാവുകയാണെങ്കിലും അതിൻ്റെ റിസ്ക് ഫാക്ടർ ഒരുപാട് കൂടുതലായിരിക്കും. കോവിഡൊക്കെ വന്ന സമയത്ത് നമ്മളത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ എന്താണെന്ന് അറിയോ, ഒരു ഇൻഡിവിജ്വൽ യൂസ് കേസുകളിൽ കാണരുത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല തടിയുള്ള ഒരാൾ അയാൾ 80-90 വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ടെന്ന് പറയുന്ന പോലെ നമ്മുടെ നാട്ടിൽ ചില സിഗരറ്റ് വലിക്കുന്ന ആൾക്കാർ അയാൾ കുറേ കാലം ജീവിച്ചു എന്ന് പറയേണ്ടത് സ്റ്റാറ്റിസ്റ്റിക്കലി എപ്പോഴും കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. നമ്മൾ നോക്കൽ എന്താണെന്ന് വെച്ചാൽ സ്റ്റാറ്റിസ്റ്റിക്കലി 100 പേര് വലിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 80 പേർക്കും ക്യാൻസർ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്ന ആ രീതിയിലുള്ള ഡാറ്റ നോക്കണം. അല്ലാതെ ഇൻഡിവിജ്വൽ യൂസ് കേസുകൾ നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഡാറ്റയൊന്നുമില്ല. ചില ആൾക്കാർ അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ, അവർ ചെയ്യുന്ന കാര്യങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി. ബോഡി പോസിറ്റിവിറ്റി എന്ന് പറയേണ്ടത് ഒരുപക്ഷെ മെൻ്റൽ ഹെൽത്തിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമായിരിക്കും. പക്ഷേ നമ്മൾ നമ്മുടെ ബയോളജിക്കലി നമ്മുടെ ഹെൽത്തുമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലീനായിട്ടിരിക്കുന്നതിന് ഒരുപാട് അഡ്വാൻറ്റേജുകളുണ്ട്. പ്രധാനമായിട്ടും ഈ പറഞ്ഞ പോലെയുള്ള ഒരുപാട് ഹെൽത്ത് റിസ്കുകൾ, ഫ്യൂച്ചറിലേക്കുള്ള ഹെൽത്ത് റിസ്കുകൾ, നമ്മുടെ BMI ഇങ്ങനെ കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ലൈഫ് സ്പാനിൽ ഡിക്രീസ് ഉണ്ടാവും. അങ്ങനത്തെ ചാർട്ടുകളൊക്കെ അവൈലബിൾ ആണ്, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ഈ ഒസംബിക്കിൻ്റെ അല്ലെങ്കിൽ വെഗോവിയുടെ കാര്യം പറയുന്ന സമയത്ത് നമ്മൾ ഒന്ന് രണ്ട് ഫാക്ടേഴ്സ് ഇതിൻ്റെ കൂടെ പ്ലീസ് not എന്ന് പറഞ്ഞിട്ട് എടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒരു കഴിഞ്ഞ ഒരു 3 മുതൽ 5 വർഷത്തെ മെഡിക്കൽ ഡാറ്റ മാത്രമേ ഈ മരുന്ന് ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരിൽ എന്തൊക്കെ ഹെൽത്ത് റിസ്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ലോങ് ടേം ഹെൽത്ത് റിസ്ക് എന്ന് പറയുമ്പോൾ 10 വർഷം അല്ലെങ്കിൽ 20 വർഷമൊക്കെ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെൽത്ത് റിസ്കുകൾ എന്തൊക്കെ ആയിരിക്കും എന്നുള്ളത് നിലവിൽ നമുക്ക് അവൈലബിൾ അല്ല. പക്ഷേ ഇതിനെ ഒരു സയൻറ്റിഫിക് സമൂഹം ഇതിനെ വിലയിരുത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബോഡിയിലുള്ള GLP-1 natural ഹോർമോണിനെ മിമിക് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ അത് ശരീരത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ടതില്ല, അത് സേഫറാണ്. ആൻഡ് സേഫർ എന്ന് പറയുന്നത് compared to staying over weight, നമ്മൾ ആ തടി കൂടിയിട്ട് ആ ഓവർ വെയ്റ്റ് കാറ്റഗറിയിൽ തന്നെ നിൽക്കുന്നതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഒരുപാട് സേഫറാണ്, ഒരുപാട് നമ്മുടെ ഹാർട്ട് ഡിസീസസും മറ്റുമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊരു പ്രിസ്ക്രിപ്ഷൻ ഡ്രഗാണ്. അഥവാ നിങ്ങളുടെ ഡോക്ടർ നമ്മുടെ BMI ഒക്കെ നോക്കി, നമ്മുടെ ശരീരം നോക്കി, മറ്റു വഴികളൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നൊരു സാധനമാണ് നിലവിൽ. ഭാവിയിൽ ഇതൊരു കോസ്മെറ്റിക് ഡ്രഗായിട്ട്, അതായത് നമുക്ക് എപ്പോഴും ഒരേ വെയിറ്റിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിലവിൽ ഒരുപാട് സെലിബ്രിറ്റീസ് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഭാവിയിൽ ഇതൊരു പക്ഷേ കോമൺ മാനും അവൈലബിൾ ആവുന്ന രീതിയിലേക്ക് ഇതിൻ്റെ ജനറിക് വേർഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്കൊക്കെ വരുന്നുണ്ടാവും. ഇപ്പോൾ ഒരു കാര്യം നമ്മളിതിൽ ചേർത്ത് വായിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ഹെൽത്ത് കെയർ സെക്ടറിൽ ഒരുപാട് ഇന്നൊവേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മരണത്തെ നീട്ടി വെക്കാൻ പറ്റുമോ, ആരോഗ്യമുള്ള പ്രായം കുറച്ചും കൂടി കൂടുതൽ നീട്ടി കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ, അതുപോലെ മരിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ടോ, അതല്ല മക്കളുണ്ടാവുന്ന സമയത്ത് കറക്റ്റ് എന്താ പറയുക ജീൻ എഡിറ്റിംഗ് ഒക്കെ നടത്തിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള എംബ്രിയോസിനെ മാത്രം വിരിയിച്ചെടുത്തിട്ട് നല്ല സൂപ്പർ കിഡുകളെ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ ഒരുപാട് റിസർച്ചുകൾ ഇന്ന് ലോകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ റിസർച്ചുകൾ റിച്ചും പുവറും തമ്മിലുള്ള ഡിവൈഡ് ഒരുപാട് കൂട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, നല്ല റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ അയാളുടെ ഇനി പിന്നീട് വരുന്ന അനന്തരാവകാശി ഉണ്ടല്ലോ, അയാളുടെ മക്കൾ, അതിനെ സെലക്ട് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ, അവരുടെ ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും എന്താ പറയുക ഡിസീസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള എംബ്രിയോസിനെ മാത്രം വിരിയിച്ചെടുത്തിട്ട് അങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ലോക സാഹചര്യമൊക്കെ ഒരുങ്ങി വരുന്നുണ്ട്. അപ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ള ആൾക്കാർ ഒരു പക്ഷേ അധികം വൈകാതെ തന്നെ ഒരു 100-ന് 120 വയസ്സിനൊക്കെ മുകളിൽ ജീവിക്കാനുള്ള സാഹചര്യം മെഡിക്കൽ മേഖലയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് പറയേണ്ടത്. അവരുടെ അവയവങ്ങൾക്ക് കേട് വന്നു കഴിഞ്ഞാൽ 3D print ചെയ്തിട്ട് അവർക്ക് അവയവങ്ങൾ വെക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാകും. നമുക്ക് അവയവം കേട് വന്നു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും മനുഷ്യൻ്റെ അകത്തുനിന്ന് കിഡ്നിയോ മറ്റോ ഒക്കെ കിട്ടിയിട്ട് വേണ്ടി വരും നമുക്ക് സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അത് തന്നെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ലോകത്ത് വരുന്നുണ്ട്. തല മാറ്റി വെക്കാൻ പറ്റുമോ എന്നുള്ള റിസർച്ചൊക്കെ നടക്കുന്നുണ്ട്. ഇത്തരം മരുന്നുകൾ അതിൻ്റെ ഏർലി ആക്സസ് എങ്കിലും for the time being rich ആയിട്ടുള്ള ആൾക്കാർക്കാണ് ലഭിക്കുന്നത്. നമ്മൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് സെലിബ്രിറ്റികൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കരൺ ജോഹർ റീസെൻ്റ്ലി ഒരുപാട് മെലിഞ്ഞിട്ട് കവിളൊക്കെ ഒട്ടിയിട്ടുള്ള മൂപ്പരുടെ ഒരു പിക്ചർ കണ്ടിട്ട് he looks old എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ സംഭവം നോക്കിയ സമയത്ത് അതൊരു സൈഡ് എഫക്റ്റ് ആണോ എന്ന് നോക്കിയപ്പോൾ അങ്ങനെയല്ല, നമ്മൾ തടി കുറയുമ്പോൾ ഫേസിൽ നിന്നൊക്കെയുള്ള ഫാറ്റ് പെട്ടെന്ന് കട്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ ഒരു ലുക്ക് നൽകാനുള്ള സാധ്യതയുണ്ട്. അതൊരിക്കലും ഒരു സൈഡ് എഫക്റ്റ് അല്ല, അതൊരു നോർമൽ പ്രൊസീജിയറാണ് എന്നൊക്കെ ഇതിൽ കണ്ടു. പിന്നെ ഡെഫിനറ്റ്ലി നമ്മൾ ഈ വെയിറ്റ് ലോസിൻ്റെ കൂടെ എന്താണെന്നറിയോ, ഇനി ഏത് രീതിയിൽ വെയിറ്റ് ലോസ് ആണ്, ഇപ്പോൾ നമ്മൾ ഡയറ്റ് ചെയ്തിട്ട് തടി കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല മസിൽ ലോസ് ഉണ്ടാകും, നമുക്ക് ഫാറ്റ് ലോസ് ഫേസിൽ നിന്നൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു ശരിക്കും ഈ കീറ്റോ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതുപോലെയുള്ള രൂപത്തിലേക്കൊക്കെ മാറാറുണ്ട്.
അപ്പോൾ ഈ കീറ്റോ ഡയറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡയറ്റോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കൂടെ തന്നെ വർക്കൗട്ട് ചെയ്യാൻ പറയും. അതുപോലെ തന്നെ ഈ Ozempic എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള റെക്കമെൻഡേഷൻസും ഈ മരുന്നിന് കൂടെ പ്രിസ്ക്രൈബ് ചെയ്ത് നൽകുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഹെൽത്ത് കെയർ മേഖലയിൽ വളരെ റാപ്പിഡായിട്ടുള്ള അഡ്വാൻസ്മെൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇന്ന് മരുന്നില്ലാത്ത മേഖലകൾ അഥവാ മരുന്നില്ലാത്ത രോഗങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഓവർ വെയ്റ്റ് എന്നുള്ളത് രോഗമാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് അതിനും മരുന്ന് വന്നിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ക്യാൻസറിന് ഇപ്പോഴും മരുന്ന് കണ്ടെത്തിയോ എന്നൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് രോഗലക്ഷണങ്ങൾക്ക് ഇന്നും മരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയും. എല്ലാ മേഖലയിലും റിസർച്ച് നടക്കുന്നുണ്ട്. ചില ഏരിയകളിൽ ആ റിസർച്ചിനുള്ള ഇൻസെൻറ്റീവ് കൂടുതലാണ്, ചില ഏരിയയിൽ പെട്ടെന്ന് മരുന്ന് ഡിപ്ലോയ് ചെയ്യാൻ ഈസി ആയിരിക്കും. അങ്ങനത്തെ കാരണങ്ങൾ കൊണ്ട് പല മേഖലയിലും പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ടുകൾ കാണുന്നുണ്ട്. പക്ഷേ എല്ലാ മേഖലയിലും അടുത്ത 10 വർഷത്തിനകം ഡെമിസ് ഹസാബിസ് എന്ന് പറഞ്ഞിട്ട് നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ള ഒരു ചങ്ങാതിയുണ്ട്, ഒരു സയൻറ്റിസ്റ്റ് ഉണ്ട്. പുള്ളി പറയുന്ന അടുത്ത 10 വർഷത്തിനകം ലോകത്തുള്ള എല്ലാ രോഗങ്ങളും AIക്ക് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വേൾഡും ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഇന്ന് ലോകം ശരിക്കും പോപ്പുലേഷൻ ഡീക്ലൈനൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുക ഒരുപാട് ഭാഗത്ത്. ഇപ്പോൾ ഞാൻ റീസെൻ്റ്ലി ചൈനയിൽ പോയപ്പോൾ ചൈനയിൽ വലിയൊരു പ്രശ്നം അവിടെ പോപ്പുലേഷൻ ഡീക്ലൈൻ ആണ് അത്ര. അവിടെ വലിയ പുതിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളൊന്നും വരുന്നില്ല. എന്താ വെച്ചാൽ എക്സിസ്റ്റിംഗ് പോപ്പുലേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും അവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ചൈന ഡീപോപ്പുലേഷൻ നേരിട്ടുകൊണ്ടിരിക്കുക, ജപ്പാൻ ഡീപോപ്പുലേഷൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഡീപോപ്പുലേഷൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. US-ൽ അമേരിക്ക കുട്ടികളുണ്ടാവുകയാണെങ്കിൽ $5000 ഇൻസെൻറ്റീവ് ഒക്കെ കൊടുക്കാൻ പോകാത്രേ. അഗൈൻ അവിടെയും ഡീപോപ്പുലേഷൻ നേരിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളൊരിക്കലും ഇന്ത്യയിൽ ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ നമുക്ക് വേണമെങ്കിൽ എല്ലാ നാട്ടിലേക്കും കുറച്ച് ആൾക്കാരെ കൊടുക്കാമല്ലോ അല്ലേ? ഓൾറെഡി നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാ നാട്ടിലേക്കും കഴിയുന്നവരൊക്കെ പല രാജ്യങ്ങളിലേക്കും മൈഗ്രേറ്റ് ചെയ്തിട്ട് റീപോപ്പുലേഷൻ നമ്മുടെ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു പോസിറ്റീവ് സിനാരിയോ എന്താണെന്ന് വെച്ചാൽ ലോകത്ത് വലിയ രീതിയിൽ ഈ പോപ്പുലേഷൻ ഡീക്ലൈൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള ആൾക്കാരുടെ ഹെൽത്തി ലൈഫ് സ്പാൻ കൂട്ടാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ശരിക്കും വേണ്ടുന്ന പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറും മറ്റെല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ ഹെൽത്ത് കെയർ മേഖലയിൽ വരുന്ന പുതിയ മുന്നേറ്റങ്ങളൊക്കെ വളരെ ആശാവഹമാണ്.